PSC കോഴ ആരോപണവുമായി ബന്ധപ്പെട്ടിട്ട് നിയമ നടപടിയിലേക്ക് കടക്കാനാണ് pramod kottooli ഒരുങ്ങുന്നത്. നിലവിൽ pramod kottooli നമുക്കൊപ്പമുണ്ട്. ശ്രീജിത്ത് ഇപ്പോൾ ആരോപണം നിഷേധിച്ചൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നിയമ നടപടിയിലേക്ക് ഒരുങ്ങുന്നത്?
ശ്രീജിത്ത് ആരോപണം നിഷേധിച്ചതല്ല, ശ്രീജിത്ത് സത്യം പറഞ്ഞു. ശ്രീജിത്ത് സത്യം പറഞ്ഞു. ഒരു കുറച്ചും കൂടി നേരത്തെ ആണെങ്കിൽ കുറച്ചും കൂടി നന്നാവുമായിരുന്നു. അയാൾ സത്യം ഇനിയും പറയണം സത്യം. എന്നാലും ഈ വിഷയം ഇങ്ങനെ എന്ത് ചെയ്യും, കുറച്ച് കുറച്ച് സത്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ആരോപണ ഉന്നയിക്കപ്പെടുകയാണ് ചെയ്തത്. എല്ലാ ചാനലുകളിലും വന്ന വാർത്ത കോഴ ആരോപണമെന്നാണ്. ആ കോഴ ആരോപണം 22 ലക്ഷം രൂപ pramod kottooli കൈപ്പറ്റി എന്നാണ് വാർത്ത വന്നത്. അപ്പോൾ ഈ ചാനലുകൾക്കകത്ത് വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ നിയമപരമായിട്ട് പോയാൽ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, ആ പരാതി നിലനിൽക്കാൻ സാധ്യത കുറവാണ് എന്നാണ് ഇപ്പം എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അഡ്വക്കേറ്റ്സൊക്കെ പറഞ്ഞത്. അപ്പോൾ ആ പരാതി നിലനിൽക്കണമെങ്കിൽ അതിന് സോളിഡായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ആ കണ്ടെത്തി കൊടുത്തിട്ട് ശക്തമായിട്ടുള്ളൊരു പരാതി കൊടുക്കണം. വെറുതെ ഒരു പരാതി കൊടുക്കല്ല, ശക്തമായി നിലനിൽക്കുന്ന ഇങ്ങനെ ഒരു സാമ്പത്തിക ക്രമക്കേടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ പറ്റ പാകത്തിൽ നിയമ കാര്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കാര്യം. അപ്പോൾ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ ഞാൻ അതിൻ്റെ ഇതിലായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഓരോ കാര്യങ്ങളുണ്ടായിട്ട് ഇങ്ങനെ ഡിലേ ആയിപ്പോയതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് കൊടുക്കാൻ ആവശ്യമായ സംവിധാനമാണ്. നമ്മളത് പെട്ടെന്ന് ശ്രദ്ധയോടുകൂടി കൊടുത്തിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഇതിനകത്തുള്ള ക്രിമിനലുകൾ രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ട്. ഒരു കാരണവശാലും ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയ ക്രിമിനലുകൾ രക്ഷപ്പെടാൻ പാടില്ല. അതുകൊണ്ട് അത് ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടാണ് ഇപ്പം ഞാൻ പാർട്ടിയുടെ മുന്നിൽ, ഒരു പാർട്ടി അനുഭാവി എന്ന നിലയ്ക്ക് പാർട്ടിയുടെ മുന്നിൽ ഈ കാര്യങ്ങൾ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെയും കൺട്രോൾ കമ്മീഷന് മുന്നിലേക്കും ഞാൻ ഇതിൻ്റെ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എങ്ങനെ പാർട്ടിയെ കാര്യം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണോ?
പാർട്ടിയെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ബോധ്യപ്പെടുത്തും.
പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ആളുകളാണോ താങ്കൾക്കെതിരെ, അല്ലെങ്കിൽ പാർട്ടിയിലെ ഏതെങ്കിലും തരത്തിലുള്ള ഗ്രൂപ്പ് പ്രശ്നമാണോ താങ്കൾ ഇത്തരത്തിലൊരു കരുവാകുന്നു എന്നുള്ളത്?
നമ്മളെ പാർട്ടിക്കകത്ത് വിഭാഗീയത ഉണ്ടാക്കുന്നത് സ്വാർത്ഥതയുടെ ഭാഗമാണ്. ഒന്നുകിൽ അധികാരം അല്ലെങ്കിൽ പണം.
ഇത്തരക്കാർ പാർട്ടിയിലുണ്ടോ?
അത് പാർട്ടി പരിശോധിക്കട്ടെ, അങ്ങനെ ഉണ്ട് എന്നുള്ളതാണല്ലോ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കള പറിക്കണം എന്നാണ്. അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള നല്ല പുല്ല് വളർന്നു വരുമ്പോൾ കളകൾ കൂടി നിന്നിട്ട് ആ പുല്ലുകളെ പറിച്ചാൽ നല്ല പുല്ലുണ്ടാവില്ല.
താങ്കൾക്ക് നേരെയുള്ള ഒരു നീക്കത്തിന് അതും ഈ ഗ്രൂപ്പിൻ്റെ പ്രശ്നം തന്നെയാണ് എന്നുള്ളതാണോ താങ്കൾ ആരോപിക്കുന്നത്?
സ്വാഭാവികമായിട്ടും ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ടല്ലോ. ഇതിനകത്തൊരു കോൺസ്പിറൻസി നടന്നിട്ടുണ്ട്, ഒരു സ്ക്രിപ്റ്റ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്, ഒരു കൃത്യമായി രചിക്കപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. ആ സ്ക്രിപ്റ്റിനകത്ത് പ്രമോദ് ഇടപെട്ട മാനുഷിക സാഹചര്യത്തിനോടൊപ്പം ചേർത്ത് വായിക്കുന്നതിന് പകരം ആ കഥ മാത്രം വായിച്ചു പോയി അതിനെ ഒരു ചാർജ് ഷീറ്റാക്കി മാറ്റിയത് തെറ്റല്ലേ? അപ്പം പ്രമോദ് ശ്രീജിത്തിൻ്റെ വീട്ടിൽ ഇതുവരെ പോയിട്ടില്ല, നിങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോയത്. ഞാനവിടെ എത്തുമ്പോൾ തന്നെ പറഞ്ഞു ഞാനിവിടെ ആദ്യമായിട്ടാണ് വരാൻ പോകുന്നത്. അങ്ങനെ അവിടെ പോവാത്ത ഒരാളെ പറ്റി അതിന് മുമ്പേ പോയി എന്നുള്ളൊരു കഥ ഉണ്ടാക്കിയത് ആരാണ്? അയാളെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന കഥ ഉണ്ടാക്കിയത് ആരാണ്? അയാളെ നിരന്തരം കണ്ടു എന്ന് പറയുന്നത് ഉണ്ടാക്കിയത് ആരാണ്? അത് പരിശോധിക്കണ്ടേ? ഇവിടെ എൻ്റെ നാട്ടിനകത്ത് യുവതാര കോട്ടൂളി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ട്. അത് വർഷങ്ങളായിട്ട് ഈ നാട്ടിനകത്ത് ജീവകാരുണ്യ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി എൻ്റെ നാട്ടിലെ ആൾക്കാരെ ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു പരിപാടിയാണത്. അപ്പോൾ ഇവിടെ ഒട്ടേറെ പരിപാടികൾ നടക്കുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ സംഘടിപ്പിക്കുന്നതിനകത്ത് ഇവിടെയുള്ള ആളുകൾക്കുണ്ടാവുന്ന അസ്വസ്ഥതകളും കൂടി ഇതിൻ്റെ ഭാഗമാണ്.
പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗത്തിൻ്റെ എതിർപ്പ് തന്നെയാണ് ഇതിൽ, അല്ലെങ്കിൽ ഒരു വിരോധമാണ് താങ്കളെ ഈ ഒരു ആരോപണത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിലേക്കൊക്കെ വലിച്ചിഴച്ചത് എന്നുള്ളതാണ്.
ഈ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമെന്നൊക്കെ പറയുന്നത് അവരിവിടെ വരുമ്പോൾ എൻ്റെ സ്നേഹിതൻ്റെ ഭാര്യ മാത്രമാണ്. ഈ യുവധാരയിലൂടെ പ്രവർത്തിച്ചിട്ടാണ് അവരെന്തെങ്കിലും ആയത്. ഈ വീട്ടിൽ നിന്നാണ് അവർ ഭക്ഷണം കഴിച്ചത്. അവരെ വീട്ടിലൊരു പ്രയാസം ഉണ്ടായ സമയത്ത് അത്രയും കാലം എൻ്റെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമാണ് അവിടെ കൊണ്ടു കൊടുത്തത്. അപ്പോൾ നമ്മളെ ഭക്ഷണം കൊടുത്ത നന്ദിയെങ്കിലും മനുഷ്യൻ്റെ മനസ്സിലില്ലെങ്കിൽ പിന്നെ അവരെന്ത് മനുഷ്യനാണ്? അവരിപ്പോഴും എൻ്റെ സ്നേഹിതൻ്റെ ഭാര്യയാണ്. എൻ്റെ സ്നേഹിതനോട് എനിക്ക് പ്രശ്നമില്ല, ഇവരോടും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എന്താണ്, ഈ ഭക്ഷണം കൊടുത്ത ആൾക്കാരെ ഓർമ്മ വേണം. ഭക്ഷണം കൊടുത്ത ആൾക്കാരെ ഓർമ്മ വെക്കണമെന്നല്ല, പക്ഷെ എന്താണ്, നമ്മുടെ മനസ്സിനകത്ത് എന്തെങ്കിലും ഒരു നന്മ സൂക്ഷിക്കണം.